കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ ശ്രീകൃഷ്ണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം നടന്നു. ശ്രീകൃഷ്ണപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപം നടന്ന സമരം U D F chairman P Gireesan ഉദ്ഘാടനം ചെയ്തു.
ഒട്ടേറെ പദ്ധതികൾ നശിപ്പിച്ചവരാണിവർ, അല്ലേ? ഇവിടെ തന്നെ ഒരു വയോമിത്രം എന്ന പദ്ധതി പഞ്ചായത്ത് നടപ്പാക്കിയിരുന്നു. ആ പദ്ധതി ഇപ്പുണ്ടോ? ഇവിടെ തന്നെ ജെറിയാട്രിക് ഓ പി ഇവിടെ നടപ്പാക്കിയിരുന്നു. പാവങ്ങളായ വൃദ്ധരായ ആളുകൾക്ക് സൗജന്യ ചികിത്സ നടക്കുന്ന ഒരു പദ്ധതി ഈ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ അതുണ്ടോ? ജെറിയാട്രിക് ഒ പി ഇപ്പുണ്ടോ? ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ജനനി സുരക്ഷാ യോജന ജെ എസ് വൈ എന്ന് പറയുന്ന പദ്ധതി ഏഴായിരം രൂപ ഗ്രാമീണ പ്രദേശങ്ങളിലെ പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞ ഗർഭിണികളായ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് ഏഴായിരം രൂപ ഒരു മാസത്തിനുള്ളിൽ അനു അനുവദിച്ചു കൊടുത്തിരുന്ന ജനനി സുരക്ഷാ യോജന പദ്ധതി ഇപ്പൊ നടപ്പാക്കിയിട്ടുണ്ട്. ഉണ്ടോ? അതില്ല. സ്വാമ്പ് എന്ന് പറയുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. Society for Medical Assistance to the Poor എന്നാണ് അതിന്റെ പേര്. തിരുവനന്തപുരത്ത് ആരോഗ്യ വകുപ്പ് ഡയറക്ടറുടെ കാര്യാലയത്തിന് തൊട്ടടുത്ത് ഒരാ ഒരു ഒരു ഓഫീസ് തുറന്നു. അവിടെ ഒരു അപേക്ഷ കിട്ടിയാൽ ആരുടെ ശുപാർശ വേണ്ട, പതിനയ്യായിരം രൂപ വരെ മെഡിക്കൽ ആനുകൂല്യം കൊടുക്കുന്ന പദ്ധതി ഉണ്ടായിരുന്നു. ഇപ്പൊ അതുണ്ടോ? ഇല്ല. കാരുണ്യ പദ്ധതിയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. കോക്ലിയർ ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്ന പദ്ധതിയെക്കുറിച്ച് പറയുന്നില്ല. അതുപോലെ തന്നെ മരണത്തോട് മല്ലടിക്കുന്ന അർബുദ രോഗികൾക്ക് സഹായിയായി കുടുംബാംഗമോ അല്ലെങ്കിൽ കൂട്ടിരിപ്പുകാരായി സഹായികളായുള്ള ആളുകൾക്ക് അറുന്നൂറ് രൂപ പെൻഷൻ കൊടുത്തിരുന്ന ഒരു പദ്ധതി ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് രണ്ടായിരത്തി പതിനാറ് വരെ കേരളത്തിലുണ്ടായിരുന്നു. ഇപ്പുണ്ടോ? അതിനപേക്ഷ ഇപ്പൊ വാങ്ങുന്നുണ്ടോ? ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഇങ്ങനെ കേരളത്തിലെ ആരോഗ്യരംഗത്തെ മുഴുവൻ നശിപ്പിച്ചവരാണ് നിങ്ങൾ. അതുകൊണ്ടാണ് ഈ പണി നിങ്ങൾക്ക് പറ്റില്ല, നിങ്ങൾ ഇത് അവസാനിപ്പിക്കണമെന്ന് പറയുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ഭാസ്കരൻ ചിങ്ങനേഴി അധ്യക്ഷനായിരുന്നു. K Ramakrishnan master, V N Krishnan, K Unnikrishnan, P Manikandan, V Vinoj, Bhagyalakshmi, Ajith K എന്നിവർ സംസാരിച്ചു.